കേസൊക്കെ.
ശ്രീ റോണി കെ ബേബി, ഈ യു പി എ സർക്കാരിന്റെ കാലഘട്ടവുമായി താരതമ്യം ചെയ്യുമ്പോൾ പൊതുവെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഇപ്പോൾ ഡൽഹിയിൽ മാത്രം യു പി എ ഭരണകാലത്തിൽ ഏതാണ്ട് അഞ്ച് സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്.
അപ്പൊ പിന്നെ
നമ്മുടെ വാണിജ്യ നഗരമായ മുംബൈയിൽ യു പി എ സർക്കാർ ഭരിക്കുന്ന കാലത്താണ് മൂന്ന് സ്ഫോടനങ്ങൾ. അതും രണ്ടായിരത്തി എട്ട് നവംബർ മാസം ഇരുപത്തിയാറിൽ ഭീകരവാദികൾ അഴിഞ്ഞാടിയ ആ ഒരു വലിയ ഭീകരാക്രമണം. അതിന് കാര്യമായ തിരിച്ചടികളൊന്നും അന്ന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇനിഷ്യേറ്റീവ് എടുത്തിരുന്നില്ല. അപ്പോൾ അങ്ങനെ ആ ഭീകരശക്തികൾക്കെതിരെ ഒരു കടുത്ത നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത ഒരു സർക്കാർ, അന്ന് ഭരണത്തിലിരുന്ന സർക്കാർ ഇന്ന് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഇതിനെ സുരക്ഷാ വീഴ്ച എന്ന നിലയിലൊക്കെ പരിഹസിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? താങ്കൾക്ക് പറയാം.
ഈ ഡൽഹിയിലെയും മുംബൈയിലെയും തീവ്രവാദി ആക്രമണത്തെ കുറിച്ചാണല്ലോ അങ്ങ് പറഞ്ഞത്.
യെസ്.
ഇന്ത്യ കണ്ട ഡൽഹിയിലെ ഏറ്റവും വലിയ തീവ്രവാദി ആക്രമണം നടന്നത് ബി ജെ പി ഭരിക്കുമ്പോൾ പാർലമെന്റിലായിരുന്നു.
അത് അത് പക്ഷേ അല്ലല്ല, ഒരു നിമിഷം ഒരു നിമിഷം അത് അതിനെ ആ മുറ്റത്ത് വെച്ച് തന്നെ ആ കയറി വന്ന ജിഹാദികളെ നമ്മുടെ സുരക്ഷാ സേന വെടിവെച്ച് വീഴ്ത്തിയിരുന്നു.
അതിനെക്കുറിച്ചൊന്നും മറുപടി പറയാനില്ലേ?
അതുകൊണ്ട് തന്നെ അവിടെ ഒരു കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടില്ല.
അമ്പത്തിനാല് പേര് മരിച്ചതോ? ഒരു കാഷ്വാലിറ്റി. അമ്പത്തിനാല് പേര് മരിച്ചു എന്നൊരു കാഷ്വാലിറ്റി അല്ലേ? പാർലമെന്റ് ആക്രമണത്തിൽ അമ്പത്തിനാല് പേര് മരിച്ചത് കാഷ്വാലിറ്റി അല്ലേ?
അമ്പത്തിനാല്
അത് ബി ജെ പി ഭരിക്കുമ്പോഴാണോ ചേട്ടാ?
ഏ അതാ അതാ ബി ജെ അതാ പറഞ്ഞത്, അമ്പത്തിനാല് പാർലമെന്റിന്റെ മുറ്റം വരെ കയറി വന്നില്ലേ, ആക്രമണം നടത്തിയില്ലേ?
അല്ല, അങ്ങ് പറഞ്ഞ അമ്പത്തിനാലെന്നാണ്.
അപ്പൊ നമ്മളതിനെ ഒരു
എപ്പോ?
ഇന്ത്യൻ പാർലമെന്റ് ആക്രമണത്തിൽ അമ്പത്തിനാല് പേര് മരിച്ചിട്ടില്ലല്ലോ.
അൻപത്തിനാല് പേര് മരിച്ചിട്ടുണ്ട് ഇന്ത്യയുടെ പാർലമെന്റ് ആ ആക്രമണത്തില്.
ഇല്ല ഇല്ല ഇല്ല, ഒൻപതാണ്. ഞാൻ
അത് ഏത് കാലത്താണ്
അങ്ങ്
മനസ്സിലാക്കുന്ന ഒൻപതാണ്.
ചേട്ടാ?
പരിശോധിക്ക്.
ഏത് കാലത്താ?
ഇല്ല ഇല്ല, അങ്ങ് തീർത്ത അത് തെറ്റാണ്.
അങ്ങ് അങ്ങ് രണ്ടായിരത്തി രണ്ടില് രണ്ടായിരത്തി രണ്ടില് രണ്ടായിരത്തി രണ്ടില്
കാരണം ഒൻപത് പേരാണ്. ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒൻപത് പേരാണ്.
രണ്ടായിരത്തി എട്ടിൽ ആരാ ഭരിക്കുന്നേ?
രണ്ട് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി രണ്ട് ആ ശരി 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 രണ്ടായിരത്തി ഒന്ന് ഡിസംബറിൽ പാർലമെന്റ് ആക്രമണം.
രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിനാണ് താങ്കൾ ഉദ്ദേശിക്കുന്ന സംഭവം. ഒൻപത് പേരാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒൻപത് പേരാണ്. അത് സുരക്ഷാ ഭടന്മാരാണ്.
ശരി, ഓക്കെ
ഏറ്റുമുട്ടലിനിടയിൽ മരണപ്പെടുകയായിരുന്നു. അമ്പത്തിനാലില്ല, താങ്കൾക്കത് തെറ്റിയതാണ്.
ഓക്കെ ശരി, ആയിക്കോട്ടെ
ഓക്കെ, താങ്കൾ കണ്ടിന്യൂ ചെയ്തോളൂ കണ്ടിന്യൂ
അത്
ആയിക്കോട്ടെ നമുക്ക് നമുക്കത്
ചെയ്തോളൂ.
കോൺഗ്രസ് അങ്ങനെയാണ്.
റെഫർ ചെയ്യാം, നമുക്കത് റെഫർ ചെയ്യാം. അത് നമുക്ക് അവിടെ നിൽക്കാം.
Okay okay okay
ഏതൊക്കെയാലും കാഷ്വാലിറ്റി ഉണ്ടായിട്ടുണ്ട്, പാർലമെന്റിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കതിനകത്ത് ഒരു ഗവൺമെന്റിനും ഒരു മേനി നടിക്കാനില്ല. ഞങ്ങളുടെ കാലത്ത് ഒന്നും നടന്നിട്ടില്ല, അല്ലെ ഞങ്ങളുടെ കാലത്ത് ഇതെല്ലാം കൃത്യമായി നടക്കുന്നു. ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന കാലത്താണ് നമ്മളതിനൊക്കെ രാഷ്ട്രീയമായി അവിടെ നിൽക്കട്ടെ. ഞങ്ങൾ ഇതുവരെ ഈ ഈ പറയുന്ന ഈ ഡൽഹിയിൽ ഇന്നലെ നടന്ന ആക്രമണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതുവരെ അതിനെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ വിമർശനം ഗവൺമെന്റിന്റെ വീഴ്ചയാണെന്ന് ഞങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും ഞങ്ങളുടെ ഒരു ഒരു ഒഫീഷ്യൽ പരാമർശം നടത്തിയിട്ടുണ്ടോ? തീവ്രവാദി ആക്രമണമാണെങ്കിൽ ഭീകരവാദി ആക്രമണം അതിനെ അതേ നാണയത്തോടെ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയുടെ നേരെ തീവ്രവാദി ആക്രമണം നടത്തുന്നവര് രാജ്യത്തിന്റെ ശത്രുക്കൾ തന്നെയാ, അവരെ ഒറ്റണം. നമ്മൾ അതിനെ മതപരമായി ഉപയോഗിക്കുന്ന ഒരു ഒറ്റ കാര്യം. ഇവിടെ ബഹുമാനപ്പെട്ട ഇവിടെ ഗുരുമൂർത്തി ഞാൻ ഒരു ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ. ഇവിടെ അങ്ങ് ഉഗാണ്ടയുടെയും ഏതൊക്കെ രാജ്യങ്ങളുടെയൊക്കെ കാര്യം പറയുണ്ടായി, താലിബാൻ ആ സുഡാന്റെ ഒക്കെ കാര്യം അങ്ങ് പറയുണ്ടായി.
സുഡാൻ സുഡാൻ
ലോകം കണ്ട ഏറ്റവും വലിയ തീവ്രവാദ സംഘടനകളിൽ ഒന്നാണ് താലിബാൻ. അങ്ങ് അത് നിഷേധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. താലിബാന്റെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള അമീർ ഖാൻ മുത്താഖി ഇന്ത്യയിൽ വന്നു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തു. അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ വനിതകളായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ പങ്കെടുക്കരുത് എന്ന് ഒരു വിദേശ രാജ്യത്തെ ആൾ ഇവിടെ വന്ന് നിർദ്ദേശിച്ചപ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം അത് അനുസരിച്ചു. നിങ്ങൾ അവിടെ പോയി നിങ്ങളൊരു വിമർശനം അതിനെതിരെ ഉന്നയിച്ചിട്ടുണ്ടോ? രണ്ട്, ഈ ലോകത്തുള്ള
നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഈ രാജ്യത്തെ ഹിന്ദുക്കളെ മുഴുവൻ ഭീകരവാദികളെ ചിത്രീകരിച്ച ആളാണ് ഇത് പ്രതിപക്ഷ നേതാവ്. അത് ഞങ്ങൾ സഹിക്കുന്നില്ലേ?
എനിക്ക് ഞാൻ അങ്ങ് സംസാരിച്ചോളൂ ഒരു വാക്ക് ഞാൻ അങ്ങ് അങ്ങയുടെ ഊഴം വരുമ്പോൾ അങ്ങ് അങ്ങ് സംസാരിച്ചു, അങ്ങയുടെ ഊഴം വരുമ്പോൾ.
ആ ശരി, ഓക്കെ.
okay okay okay
രണ്ട്, അങ്ങ് ഇവിടെ പറഞ്ഞ തീവ്രവാദി സംഘടനകൾ ഈ നമ്മുടെ മധ്യ ഏഷ്യയിലെ അത് ഇസ്ലാമിക് ബ്രദർഹുഡ് ആയിക്കോട്ടെ, ഹിസ്ബുള്ള ആയിക്കോട്ടെ, ഹൂതികളായിക്കോട്ടെ, അവരെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഇറാനാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ ഏറ്റവും അധികം ട്രേഡ് റിലേഷൻസ് ഉള്ള രാജ്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇറാനാണ്. ഇറാന്റെ സമ്മതത്തോടുകൂടിയാണ് അവിടെ ചബാർ എന്ന് പറയുന്ന തുറമുഖം തന്നെ ഇന്ത്യ ഗവൺമെന്റ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ പറയുന്ന ആദർശമോ തീവ്രവാദ വിരുദ്ധ പോരാട്ടമോ ഒന്നും നിങ്ങൾക്കില്ലേ? കൃത്യമായിട്ടുള്ള അവസരവാദമാണ് നിങ്ങൾ. ഈ താലിബാൻ ഒറ്റ ബി ജെ പി നേതാവ് ഇന്ത്യ മഹാരാജ്യത്ത് സംഘപരിവാർ, എത്രയോ സംഘപരിവാർ സംഘടനകളുണ്ട്. താലിബാൻ ഇന്നും നമ്മൾ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ പ്രസ്ഥാനം എന്ന് പറയുന്ന താലിബാനെ ഇന്ത്യയിൽ അവന്റെ വിദേശകാര്യമന്ത്രിയെ ഇവിടെ ആനയിച്ച് കെട്ടിപ്പിടിച്ച് റെഡ് കാർപ്പറ്റ് welcome നടത്തി അദ്ദേഹം പറഞ്ഞ തീരുമാനമൊക്കെ അനുസരിച്ച് പത്രസമ്മേളനം നടത്തിയിട്ട് ഇവിടെ ഇതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത്, ഞാൻ ഇത് കോൺഗ്രസ് നിലപാട് വളരെ കൃത്യമായിട്ട് പറയാം. ഇവിടെ ഇപ്പോൾ ഒരുപാട് ഇതിനെ എന്ത് വന്നാലും അതിന് മതപരമായിട്ടുള്ള ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാം. പഹൽഗാമിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ വൈകാരികമായി പിന്തുണച്ച ഒരാളുണ്ട്. അയാളുടെ പേരെന്താണെന്നറിയോ? സെയ്ദ് അബിദ് ഹസൻ. ആരായിരുന്നു? പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു പാവപ്പെട്ട മുസൽമാന്റെ പേരാണ് സയ്യിദ് അബുൽ ഹസൻ എന്ന് പറയുന്നത്. ആ ആ കാശ്മീരിലെ ജനങ്ങൾ മുഴുവൻ പതിനായിരങ്ങളാണ് അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിലേക്ക് എത്തിയത്. അവരെല്ലാം ശപിച്ചു, ഈ തീവ്രവാദം മുടിയട്ടെ, നശിക്കട്ടെ. എനിക്കിത് ആരും എല്ലാ മതങ്ങളിലും ഉണ്ട്, ഏത് മതമാണെങ്കിലും അതിൻ്റെ അകത്ത് ഒരു ചെറിയ ശതമാനം തീവ്രവാദികളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ മതത്തെ അടച്ചാക്ഷേപിക്കില്ല, തീവ്രവാദികളെ നമ്മൾ നേരിടണം. ഇത് ഏത് തീവ്രവാദ സംഘടനയാണെങ്കിലും
തീവ്രവാദത്തിന്റെ ആശയ പരിസരമുണ്ട്, അത് ഇസ്ലാമാണ്.
അത് എല്ലാ മതങ്ങളിലും എല്ലാ മതങ്ങളിലും അങ്ങനെയുള്ള തീവ്രവാദ നിലപാടുകളുണ്ട്, അതിനുള്ള ആശയപരിചയമുണ്ട്.
ഇല്ല ഇല്ല, എന്റെ മതത്തിൽ അങ്ങനെ ഇല്ല, എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഇതര മതസ്ഥരെ കൊല്ലാൻ ഹിന്ദു മതത്തിൽ എവിടെയാ പറഞ്ഞിരിക്കുന്നത്?
ഒരു
പറഞ്ഞേ.
മതത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഒരു മതത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു മതത്തെയും ഒരു മതവും തീവ്രവാദ അതിന്റെ പേരുപയോഗിച്ചുകൊണ്ട്, മതത്തിന്റെ പേരുപയോഗിച്ചുകൊണ്ട്
ഇസ്ലാം മതത്തിൽ കൃത്യ സാറേ, റോണി സാറേ, ഒന്ന് പോയി വായിക്ക് കുറ, ഞാൻ വാങ്ങിത്തരാം കോപ്പി.
ഹാഗിയ സോഫിയ പള്ളി ഒക്കെ ഒക്കെ പിടിച്ചടക്കിയപ്പോ ഇവരൊക്കെ എവിടെയായിരുന്നു ഈ ക്രിസ്ത്യാനികൾ?
ഇവര് ഈ റോണി ചേട്ടൻ ഏത് ഇടവകയിലാണെന്ന് എനിക്കറിഞ്ഞൂടാ സാറേ, ഒന്ന്
ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ലോകത്തിന്റെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും
എന്ത് ക്രിസ്ത്യാ
അന്വേഷിക്കുക.
ലോക ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മതത്തെ തീവ്രവാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവരെ നമ്മൾ ഒറ്റപ്പെടുത്തണം. അതാണ് നമ്മൾ, അല്ലാതെ അതിനെ നമ്മളൊരു അവസരമായി കണ്ടുകൊണ്ട് അതിനെ സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഇവിടുത്തെ അങ്ങ് പറഞ്ഞൊരു പരാമർശം ഞാൻ ഓർക്കും എത്ര വാസ്തവവിരുദ്ധമായ കാര്യമാണ് ബഹുമാനപ്പെട്ട ഗുരുമൂർത്തി ഇവിടെ പറഞ്ഞത്. ഇവിടെ ഡോക്ടർ മൻമോഹൻ സിംഗ് ഇങ്ങനെ പ്രസംഗിച്ചത്ര വളരെ കൃത്യമായി തന്നെ ആ സ്റ്റേറ്റ്മെന്റുകൾ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി ഈ പ്രസ്താവന വന്നപ്പോൾ അന്ന് ഇവിടെ രാജ്യം മുഴുവൻ ചർച്ച ചെയ്ത മൻമോഹൻ സിംഗ് എന്താണ് കൃത്യമായി അദ്ദേഹം രണ്ടായിരത്തി ആറില് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ അദ്ദേഹം പറഞ്ഞത്, ഈ രാജ്യത്തെ വിഭവങ്ങളുടെ തുല്യ അവകാശം ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്ക്, ഈ രാജ്യത്തെ പിന്നോക്കക്കാർക്ക്.
അത് ശരിയാണോ?
കൃത്യമായി തന്നെ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്
അങ്ങനെ അല്ല പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഒന്ന്
അങ്ങനെ പറഞ്ഞത്
ഞാൻ വായിച്ചു
വായിക്കാമോ?
ശരിയാണോ?
കേൾപ്പിക്കാം.
Can you read the
അങ്ങനെ പറഞ്ഞത്
അവർക്ക്
statement?
ശരിയാണോ Shri Roni K
അവർ
Can you read that statement
Thomas?
അവർ അല്ല അവർക്ക്
please sir?
ഈ രാജ്യത്തെ
Can you read that statement
equal അല്ല അവർക്ക് ഈക്വൽ പാർട്ടി
വിഭവങ്ങളുടെ ആദ്യത്തെ അവകാശികൾ മുസ്ലിങ്ങളാണെന്നൊരു
sir? Can you read that statement
അവർക്ക് equal participation
പ്രധാനമന്ത്രി പറഞ്ഞത് ശരിയാണോ?
please
നൽകണം എന്ന് പറയുന്നത് എന്താ തെറ്റിരിക്കുന്നത്?
അല്ല, അത് ശരിയാണോ?
അവർക്ക് Equal participation നൽകണം
sir? Can you read that statement
എങ്ങനെ ഈ രാജ്യത്തിന്റെ
എന്ന് പറയുന്നത്
sir? Can you read the exact verbatim?
വിഭവങ്ങളുടെ പ്രഥമ അവകാശികൾ മുസ്ലിങ്ങളാണെന്ന് ഒരു
ഈ
Can you read it verbatim?
പ്രധാനമന്ത്രിക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്?
അവകാശങ്ങൾ ഈക്വൽ പാർട്ടിസിപ്പേഷൻ, അതായത് നിങ്ങൾക്ക്
Excuse me sir,
No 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 no
വാക്ക് തുല്യ പങ്കാളിത്തം, തുല്യമായ പങ്കാളിത്തം എന്തെങ്കിലും ഉണ്ട്.
excuse Me, sir, can you read it verbatim?
ഞാൻ വായിച്ചതാ, ഞാൻ വായിച്ചിട്ട് ചർച്ചയിലേക്ക് വരുന്നത്.
തുല്യമായ പങ്കാളിത്തമല്ല.
തുല്യമായ പങ്കാളിത്തം. അദ്ദേഹം തൊട്ട് പിറ്റേ ദിവസം തന്നെ അത് ക്ലാരിഫൈ ചെയ്തു.
No, no, no. You are you are misquoting.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്.
You are twisting the facts.
അദ്ദേഹം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന Statement വളരെ കൃത്യമായി തന്നെ ആ ഒരു മുസ്ലിങ്ങൾ ഉൾപ്പെടെ മതന്യൂനപക്ഷം കൃത്യമായി പറഞ്ഞല്ലോ.
He said Muslims. He said Muslims. He said Muslims.
അല്ല, നിങ്ങൾ പറയുന്നത് മുസ്ലിങ്ങൾക്ക് മാത്രം, നിങ്ങൾ പറയുന്നതാ, അതാണ് വ്യത്യാസം.
അല്ല, ശ്രീ റോണി ശ്രീ റോണി കെ തോമസ്, മൻമോഹൻ സിംഗ് പറഞ്ഞത് മുസ്ലിങ്ങൾക്ക് എന്ന് തന്നെയാണ്.
മൻമോഹൻ സിംഗ് പറഞ്ഞത് മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള, മൻമോഹൻ സിംഗ് പറഞ്ഞത്
ഉൾപ്പെടെ എന്നല്ല.
മുസ്ലിങ്ങൾക്കാണ് പ്രഥമ അവകാശം എന്നുള്ളതാണ്.
മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള
Can you, sir Roni, can you read that statement of Manmohan Singh verbatim? You should not twist it.
എന്തെങ്കിലും ഉണ്ട്, എന്തെങ്കിലും ഉണ്ട്, എന്തെങ്കിലും ഉണ്ട് ടെക്സ്റ്റ്. ഞാനും വായിക്കാം. കൃത്യമായി പറഞ്ഞത് മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്കും മറ്റു പിന്നോക്കക്കാർക്കും
ഉൾപ്പെടെ എന്ന് പറഞ്ഞിട്ടില്ല, ഉൾപ്പെടെ എന്നല്ല,
യെസ്, ഞാൻ
ഉണ്ട്, ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
മുസ്ലിങ്ങൾക്കാണെന്നാണ് പറഞ്ഞത്.
അദ്ദേഹം തന്നെ ക്ലാരിഫൈ ചെയ്താ പിറ്റേ ദിവസം. ഇത് വിമർശനമായി വന്നപ്പോൾ തന്നെ, ഇങ്ങനെ ഒരു വിമർശനം ഉണ്ടായപ്പോൾ തന്നെ പിറ്റേ ദിവസം തന്നെ അദ്ദേഹം ക്ലാരിഫൈ ചെയ്താണത്.
യെസ് ഞാൻ ഞാൻ അങ്ങയിലേക്ക് എത്താം. ആ, ശ്രീ നുസ്രത് ജഹാനിലേക്ക് നുസ്രത് ജഹാനിലേക്ക് പോവുകയാണ്.
ഇതാ, ഞാൻ വായിക്കാം. ഗൗതം, ഗൗതം പ്ലീസ്.
യെസ്
ഒരു ആ.
മൻമോഹൻ സിംഗ് അന്ന് പറഞ്ഞത് Muslims must have the first claim on our resources എന്നാണ്. ഇതെന്ത് തെമ്മാടിത്തരമാണ്? ഇത് ജനാധിപത്യ വിരുദ്ധമല്ലേ? How can a religion claim the resources of a nation when it is shared by all the people?
Yes.
എല്ലാവരും അനുഭവിക്കേണ്ട വിഭവ സമ്പത്ത് മുസ്ലിമുകൾക്കാണ് ആദ്യത്തെ ചോയ്സ് എന്ന് പറയാൻ ഒരു പ്രധാനമന്ത്രിക്ക് എങ്ങനെ കഴിയുന്നു? അയാൾ അടിമയാണോ? അതാണ് എന്റെ ചോദ്യം. ഇപ്പൊ മോദി പറയുകയാണ് ഹിന്ദുക്കൾക്കാണ് ഇന്ത്യയിലെ റിസോഴ്സ് ഫസ്റ്റ് ക്ലെയിം എന്ന് പറഞ്ഞാൽ നിങ്ങളോട് എന്തെല്ലാം പ്രക്ഷോഭം ഉണ്ടാക്കില്ല?